നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും Astrological Life ഇൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ Amal Sanathanam. നമ്മൾ ഇരുപത്തിയേഴ് നക്ഷത്രജാതരായിട്ടുള്ള വ്യക്തികളുടെ ഈ വിഷു വർഷക്കാലത്തെ ഫലങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് അവിട്ടം നക്ഷത്രജാതരായിട്ടുള്ള വ്യക്തികളുടെ വിഷു വർഷഫലമാണ്. ഇന്നത്തെ അധ്യായത്തിൽ ചതയ നക്ഷത്രജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ വിഷു വർഷക്കാലം എപ്രകാരമാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുവാനായിട്ട് പോകുന്നത്. ചതയത്തിനെ സംബന്ധിച്ച് കുറേയൊക്കെ ഗുണാനുഭവങ്ങളൊക്കെ കടന്നു വരുന്ന ഒരു വർഷമാണ് ഈ വിഷു വർഷക്കാലം എന്ന് പറയുന്നത്. വിദ്യാഭ്യാസപരമായി വിദ്യാർത്ഥികൾക്ക് വിദേശ പഠനത്തിന് യോഗം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഏറെ നാളുകളായിട്ട് നിങ്ങൾ വിദേശത്ത് പോയി ഏതെങ്കിലും കോഴ്സ് പഠിക്കണമെന്നോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ എക്സാംസോ കാര്യങ്ങളൊക്കെ നിങ്ങൾ എഴുതുന്നുണ്ടായി അതിനുവേണ്ടി തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിൽ വിജയിക്കാൻ സാധിക്കും. നല്ല ഒരു വിദേശ പഠനത്തിന് നിങ്ങൾക്ക് ഈ ഒരു വിഷു വർഷക്കാലത്തിൽ യോഗമുണ്ട്. നിങ്ങളുടെ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ അഗാധമായ ജ്ഞാനവും പാണ്ഡിത്യവും ഒക്കെയുള്ള നല്ല ഗുരുക്കന്മാരെ കൂടി ലഭിക്കുന്ന ഒരു വർഷം കൂടിയാണ് ചതയത്തിനെ സംബന്ധിച്ച് ഈ വിഷു വർഷക്കാലം എന്ന് പറയുന്നത്. സാമ്പത്തികപരമായി സാമ്പത്തികമായി ഉന്നതി ഉണ്ടാകുന്ന ഒരു വർഷമാണ്. അത് ഏത് മേഖലയിൽ നിങ്ങൾ ജോലി ചെയ്യുന്നവരായിരുന്നാലും സാമ്പത്തികമായി നിങ്ങൾക്കൊരു ഉന്നമനം ഉണ്ടാകുന്നൊരു വർഷം കൂടിയാണ് ഈ വിഷു വർഷക്കാലം. ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം കടബാധ്യതകൾ മാറും എന്നുള്ളതാണ്. നിങ്ങൾ കുറച്ച് നാളുകളായിട്ട് നിങ്ങളെ ഏതെങ്കിലും തരത്തിലുള്ള കടബാധ്യതകൾ അലട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ ഒരു പരിധി വരെയെങ്കിലും നിങ്ങൾക്കതിൽ നിന്നൊക്കെ ഒരു മോചനം ലഭിക്കുന്ന ഒരു വർഷം കൂടിയായിരിക്കും ഈ വിഷു വർഷക്കാലം എന്ന് പറയുന്നത്. കുടുംബ സംബ കുടുംബ സംബന്ധമായിട്ട് കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുന്ന ഒരു വർഷമാണ് ചതയത്തിന് ഈ വിഷു വർഷക്കാലം. അതുപോലെ തന്നെ അതിഥികളുടെ കടന്നുവരവ് വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ അതിഥികളുടെ കടന്നുവരവെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഗുണാനുഭവങ്ങൾ നൽകുന്ന, നിങ്ങളിലേക്ക് സന്തോഷങ്ങൾ എത്തിക്കുന്ന നല്ല അതിഥികൾ ഒരുപാട് പേര് നിങ്ങളുടെ ഗൃഹങ്ങളിലേക്ക് കടന്നു വരുന്ന ഒരു വർഷം കൂടിയാണ് ഈ വിഷു വർഷക്കാലമെന്ന് പറയുന്നത്. വിവാഹ സംബന്ധമായിട്ട് വിവാഹത്തിന് വളരെയധികം നല്ല സമയമാണ് ചതയ നക്ഷത്ര ജാതകർക്ക്. അത് സ്ത്രീജനങ്ങളായിരുന്നാലും പുരുഷന്മാരായിരുന്നാലും രണ്ടു പേർക്കായിരുന്നാലും വളരെയധികം നല്ല സമയമാണ്. വർഷത്തിലുടനീളം നിങ്ങൾക്ക് വിവാഹത്തിനുള്ള നല്ല സമയങ്ങളും നല്ല മുഹൂർത്തങ്ങളും ഒക്കെ നിരവധി ഉണ്ടാകും. ഏറ്റവും എടുത്ത് പറയേണ്ട കാര്യം, ഇഷ്ടപ്പെട്ട വ്യക്തിയുമായി നിങ്ങൾക്ക് വിവാഹം നടക്കുന്ന ഒരു സമയമാണ് ഈ വിഷു വർഷക്കാലം എന്ന് പറയുന്നത്. അത് പ്രണയ സംബന്ധമായിട്ടായിരുന്നാലും ഇപ്പോൾ അല്ലാതെ നിങ്ങളൊരു വിവാഹാലോചന സംബന്ധമായിട്ട് വന്ന് നിങ്ങൾക്ക് പരസ്പരം രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടു അങ്ങനെയാണെങ്കിൽ തന്നെയും ഏത് രീതിയിലായിരുന്നാലും നിങ്ങളുടെ മനസ്സിന് ഇഷ്ടമുള്ള ഒരു വ്യക്തിയെ നിങ്ങൾക്ക് വിവാഹം കഴിക്കാൻ സാധിക്കുന്ന ഒരു വർഷമായിരിക്കും ഈ വിഷു വർഷക്കാലം. ഉദ്യോഗ സംബന്ധമായിട്ട് ഉദ്യോഗത്തിൽ ഉന്നതി ഉണ്ടാകുന്ന ഒരു വർഷമാണ്. ഉന്നതി ഉണ്ടാകുന്ന ഏത് തരത്തിലുള്ള ഉദ്യോഗമായിരുന്നാലും, അത് പ്രൈവറ്റ് ഫേം ആയിരുന്നാലും ഇപ്പോൾ സർക്കാർ സംബന്ധമായിട്ടായിരുന്നാലും ഇനി നിങ്ങൾ സ്വന്തമായിട്ട് നടത്തുന്ന ഒരു ഉദ്യോഗമായിരുന്നാലും ഇപ്പോൾ സെൽഫ് എംപ്ലോയ്മി എംപ്ലോയ്മെൻ്റ് ആയിരുന്നാലും ശരി തന്നെ, ഏത് രീതിയിലായിരുന്നാലും നിങ്ങൾക്ക് ഉന്നമനമുണ്ടാകുന്ന ഒരു വർഷമാണ് ഈ വിഷുവർഷക്കാലം. ഉദ്യോഗാർത്ഥികൾക്ക്, പ്രത്യേകിച്ചും സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്ന ചതയം നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ ആഗ്രഹം പോലെ തന്നെ ഒരു സർക്കാർ ഉദ്യോഗം ലഭ്യമാകുന്ന ഒരു വർഷം കൂടിയായിരിക്കും ഈ വിഷു വർഷക്കാലം എന്ന് പറയുന്നത്. ഭൂമി സംബന്ധമായിട്ട് ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഏത് കാര്യങ്ങൾക്ക് നിങ്ങൾ ഇറങ്ങിയാലും അതിൽ നിന്ന് നിങ്ങൾക്ക് ലാഭം മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ഒരു കാരണവശാലും ഈ വിഷുവർഷക്കാലത്തിൽ ചതയ നക്ഷത്ര ജാതകർക്ക് ഭൂമി സംബന്ധമായി നഷ്ടങ്ങളൊന്നും തന്നെ സംഭവിക്കത്തില്ല. ഗുണകരമായ മാറ്റങ്ങളായിരിക്കും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൂടെ ഈ വിഷുവർഷക്കാലത്ത് കടന്നു വരുന്നത്. ബിസിനസ് സംബന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ബിസിനസ് മേഖല, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ് മേഖല നവീകരിക്കുവാൻ ഏറെ നാളുകളായിട്ട് അത് കുറച്ചും കൂടെ നിങ്ങൾക്കൊന്ന് നവീകരിക്കണം എന്നുള്ളൊരു പ്ലാനൊക്കെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വർഷക്കാലം നിങ്ങൾക്കത് നവീകരിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. പുതിയ സംരംഭകർക്ക് പുതുതായിട്ടുള്ള ബിസിനസ്സോ അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും ചെറുകിട വ്യവസായങ്ങളോ ഒക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആദ്യത്തെ നാല് മാസക്കാലം, അതായത് മേടം, ഇടവം, മിഥുനം, കർക്കിടകം എന്നീ മാസങ്ങൾ നിങ്ങൾക്ക് അത്ര ഗുണകരമല്ല. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും കുറേ കൂടി നിങ്ങൾക്ക് മെച്ചമായിട്ടുള്ള, നിങ്ങൾക്ക് നല്ല രീതിയിലുള്ളൊരു എന്താ പറയുക ഒരു മെച്ചം ലഭിക്കുന്ന ഒരു സമയമെന്ന് പറയുന്നത് ഈ നാല് മാസക്കാലം കഴിഞ്ഞിട്ട് നിങ്ങൾ തുടങ്ങുന്നതായിരിക്കും ഏറ്റവും ഗുണകരം. ആരോഗ്യ സംബന്ധമായിട്ട് ആരോഗ്യം കുറച്ചുകൂടി ഒന്ന് മെച്ചപ്പെടുന്ന ഒരു വർഷമാണ് ചതയത്തിന് ഈ ഒരു കാലയളവെന്ന് പറയുന്നത്. അതായത് ഇപ്പം എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ ഈ കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങളെ അലട്ടിയിരുന്നു എന്നുണ്ടെങ്കിൽ ആ അല അലട്ടലുകളൊക്കെ തന്നെ കുറേയൊക്കെ കുറഞ്ഞ് നല്ല രീതിയിലുള്ളൊരു ആരോഗ്യ സ്ഥിതിയിലേക്ക് നിങ്ങൾക്ക് വന്ന് ഭവിക്കുവാൻ തീർച്ചയായിട്ടും സാധിക്കുന്നതായിരിക്കും. അപ്പോൾ പൊതുവെ ചതയം നക്ഷത്രജാതരെ സംബന്ധിച്ച് ഗുണകരമായിട്ടുള്ള പല കാര്യങ്ങളും സംഭവിക്കുന്ന ഒരു വർഷമാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്രാർത്ഥനാക്രമങ്ങൾ കൂടി നിങ്ങൾ കൃത്യമായിട്ട് ചെയ്തു പോവുക. ദോഷപരിഹാരാർത്ഥം ചതയ നക്ഷത്രജാതരായിട്ടുള്ളവർ ചെയ്യേണ്ടത് പ്രധാനമായിട്ട് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യമാണ് നിത്യവും സുബ്രഹ്മണ്യനെ ധ്യാനിക്കുക എന്നുള്ളതാണ്. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനമൊക്കെ നിത്യേന നടത്താൻ സാധിച്ചാൽ അത്രയും നല്ലത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിയുന്ന ദിവസങ്ങളിലെങ്കിലും സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനം നിർബന്ധമാക്കുക. അതുപോലെ രണ്ടാമത് പറയുന്നത് സരസ്വതിയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഈ ഇപ്പോൾ പലരും വിചാരിക്കും സരസ്വതി വിദ്യയുടെ ദേവതയാണല്ലോ, അപ്പോൾ വിദ്യയ്ക്ക് വേണ്ടി മാത്രമാണ്. ഒരിക്കലും അങ്ങനെയല്ല. സരസ്വതി എല്ലാ അറിവിൻ്റെയും എല്ലാ ജ്ഞാനത്തിൻ്റെയും എല്ലാ സിദ്ധിയുടെയും ദേവത കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സരസ്വതിയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ കർമ്മ മേഖല, നമ്മൾ ചെയ്യുന്നത് ഏത് കർമ്മമായിരുന്നാലും അതൊരു വിദ്യയാണ്, അതൊരു അറിവാണ്. അപ്പോൾ ആ അറിവിനെ ഉയർത്തിക്കൊണ്ട് വരുവാൻ നമ്മൾ സരസ്വതിയെ പ്രാർത്ഥിക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. അതുകൊണ്ട് സരസ്വതിയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഈ സരസ്വതി സ്തുതികളൊക്കെ നിത്യേന ജപിക്കുന്നത് പ്രായഭേദമന്യേ ആർക്ക് വേണോ ജപിക്കാൻ കേട്ടോ. ഈ പ്രായമുള്ള ആൾക്കാരൊക്കെ കുട്ടികളുടെ അടുത്ത് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, നിങ്ങൾ സരസ്വതിയെ പ്രാർത്ഥിക്കണം, സരസ്വതിയെ പ്രാർത്ഥിച്ചിട്ടിരിക്കണം, സരസ്വതിയെ നന്നായിട്ട് ധ്യാനിക്കണം എന്നൊക്കെ പറയാറുണ്ട്. പ്രായമായവർക്കും ഇത് ബാധകമാണെന്ന് ആദ്യം മനസ്സിലാക്കുക. കാര്യം ഒരു കുട്ടികൾക്ക് മാത്രം ഉപദേശം കൊടുത്തിട്ട് കാര്യമില്ല, സ്വന്തമായിട്ടും കൂടെ അത് ചെയ്യുന്നുണ്ടോ എന്നുള്ളതും കൂടി ആദ്യം പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ സരസ്വതിയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ശിവന് സഹസ്രനാമാർച്ചന, അത് നിങ്ങളിപ്പോൾ മാസത്തിലൊരു തിങ്കളാഴ്ച ചെയ്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ പ്രദോഷവ്രതം കഴിവത് നിങ്ങൾക്ക് എത്രത്തോളം പ്രദോഷവ്രതം ഈ വിഷു വർഷക്കാലത്തിൽ എടുക്കാൻ സാധിക്കും അത്രത്തോളം നിങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള മാറ്റങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നതായിരിക്കും. അത് നൂറ് ശതമാനം ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ശിവനെയും സരസ്വതിയെയും സുബ്രഹ്മണ്യ സ്വാമിയെയും മുറുകെ പിടിച്ചുകൊണ്ട് മുമ്പോട്ട് പോകേണ്ട ഒരു കാലയളവാണ് ഈ വിഷുവർഷക്കാലം ചതയ നക്ഷത്ര ജാതരെ സംബന്ധിച്ച്. അങ്ങനെ നിങ്ങൾ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ വേഗം സാധ്യമാകുകയും വളരെ നല്ല രീതിയിലുള്ളൊരു ജീവിതം മെച്ചപ്പെടുത്തി ജീവിതത്തിൻ്റെ ഒരു മെച്ചപ്പാട് നിങ്ങൾക്ക് തന്നെ കണ്ടറിയുവാനായിട്ട് സാധിക്കും. അതൊന്ന് മെച്ചപ്പെട്ട് വരും. പല പ്രശ്നങ്ങളും നിങ്ങൾ അലട്ടിക്കൊണ്ടിരുന്നതിനുള്ള പ്രശ്നങ്ങളൊക്കെ മാറി ഒന്ന് നിങ്ങൾ ഊർജ്ജസ്വലമായിട്ടൊന്ന് തിരിച്ച് വരുവാൻ സാധിക്കുന്ന ഒരു കാലയളവ് എന്ന നിലയിൽ തന്നെ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കി മുമ്പോട്ട് പോവുക. എല്ലാ ചതയം നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്കും ഒരുപാട് ഐശ്വര്യങ്ങൾ നിറഞ്ഞ ഒരു നല്ല വിഷുക്കാലം ആശംസിച്ചുകൊണ്ട് Astrological ലൈഫിൻ്റെ ഈ അധ്യായം പൂർത്തിയാകുന്നു. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ച് നിർത്തുന്നു. നമസ്കാരം.